നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ മഴ ശക്തമായതോടെ ഒഴുക്കിൽപ്പെട്ട രണ്ട് ജീവനുകൾ പൊലിഞ്ഞു. മദീനയിൽ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ വാഹനത്തിലുള്ളവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ ഒരാൾ ഒഴുക്കിൽപ്പെടുകയുണ്ടായി. മഴ ശക്തമായി തുടരാൻ സാധ്യതയുള്ളതിനാൽ വിവിധ പ്രദേശങ്ങളിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയും മഞ്ഞുവീഴ്ചയും ശക്തമായി തുടരുന്നതിനാൽ വിവിധ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ചയും നേരിട്ടുള്ള ക്ലാസുകൾ ഉണ്ടായിരിക്കില്ലെന്ന് അധികൃതർ അറിയിക്കുകയായിരുന്നു. Mecca, Medina, Hail, Taif, Jeddah, Mahad, Rabigh, Hanagiya, Khulais എന്നിവിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓൺലൈൻ വഴി മാത്രമായിരിക്കും പഠനം. കഴിഞ്ഞ ദിവസം മക്കയിൽ പെയ്ത മഴയിൽ നിരവധി സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറിയിരുന്നു. മക്കയിലെ കുദായിൽ കുത്തിയൊലിക്കുന്ന മഴവെള്ളപ്പാച്ചിൽ മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ വിദേശി ഒഴുക്കിൽപ്പെടുകയുണ്ടായി. പിന്നീട് 13 കിലോമീറ്ററുകൾക്കപ്പുറത്ത് വെച്ച് ഇയാളുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മദീനയിൽ ശക്തമായ മഴയ്ക്കിടെ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ വാഹനത്തിലുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെ സ്വദേശിയും മകനും ഒഴുക്കിൽപ്പെട്ടു. സിവിൽ ഡിഫൻസ് നടത്തിയ തിരച്ചിലിൽ 58-കാരനായ സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ബോട്ടുകളും തെർമൽ സെൻസറുകളും ഉപയോഗിച്ച് മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ മകനുവേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇതിനിടെ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ വാഹനവും അതിനകത്തുള്ള യാത്രക്കാരെയും രക്ഷപ്പെടുത്തിയതായും സിവിൽ ഡിഫൻസ് അറിയിച്ചു. ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ മഴവെള്ളക്കെട്ടിൽ കുടുങ്ങിയ ഒരാളെയും സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തി. അതേസമയം UAE-യിലും വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. മിന്നലിന്റെ അകമ്പടിയോടെ വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത അളവിലാകും മഴ ലഭിക്കുക. രാജ്യത്തിന്റെ തീരപ്രദേശങ്ങളിലും വടക്കൻ കിഴക്കൻ ഭാഗങ്ങളിലും വെള്ളി ശനി ദിവസങ്ങളിൽ മിന്നലുണ്ടാകുമെന്നും താപനിലയിൽ കുറവുണ്ടാകുമെന്നും നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. കാലാവസ്ഥ മേഘാവൃതമായിരിക്കുമെന്നും ഈ ആഴ്ച മുഴുവൻ മഴ സാധ്യതയുള്ള ദിനങ്ങളാണെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. ദ്വീപുകളിലും വടക്കൻ കിഴക്കൻ പ്രദേശങ്ങളിലും കൂടുതലായി മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. gulf രാജ്യങ്ങളിൽ മിക്കയിടത്തും സമാനമായ കാലാവസ്ഥയാണ് നിലവിലുള്ളത്. ചൊവ്വാഴ്ച രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ രീതിയിൽ മഴ ലഭിച്ചു. Abu Dhabi, Dubai, Ras al Khaimah എന്നിവിടങ്ങളിലാണ് പ്രധാനമായും മഴ ലഭിച്ചത്. ചൊവ്വാഴ്ച രാവിലെ മുതൽ തന്നെ ദുബായിൽ പല ഭാഗങ്ങളിലും ചാറ്റൽ മഴ ആരംഭിച്ചിരുന്നു. പിന്നീട് വൈകുന്നേരത്തോടെ ചില സ്ഥലങ്ങളിൽ മഴ ശക്തിപ്പെട്ടു. മാത്രമല്ല, UAE-യിലുടനീളം മൂടൽ മഞ്ഞിന് സാധ്യതയുള്ളതിനാൽ നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി കഴിഞ്ഞ ദിവസം യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.